ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ച്.
ലക്ഷറി ലൈഫ്. രാവിലെ പത്ത് മണിക്ക് കിട്ടണത് ഉച്ചയ്ക്ക് ഒരു മണിക്ക് കിട്ടുക, ഒരു മണിക്ക് കിട്ടുക രാത്രി പത്ത് മണിക്ക് കിട്ടുക, അതാണോ ലക്ഷറി ലൈഫ്?
കൊറ പെണ്ണുങ്ങൾ വന്ന് കൂടിയിട്ടുണ്ടെന്റെ കൃഷ്ണൻ നായരെ. ഒരെണ്ണം അടുക്കളയിൽ കാലൂത്തില്ല. തിന്നാ സമയമാകുമ്പോ പറന്ന് വീണ കാണാം.
நம்ம வேலையை நாம செய்யணும் சார். உலகம் ஆயிரம் சொல்லும், உலகம் ஆயிரம் சொல்லும்.
ഇത് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ആണ്. എനിക്ക് വിസ കിട്ടിയിട്ടാണ് ഞാൻ ഈ ലൈസൻസ് എടുത്ത് ദുബായിൽ വന്നിട്ടുള്ളത്.
സത്യം പറഞ്ഞാൽ ഈ നരകത്തിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാൻ പറ്റണേ ഭഗവാനെ എന്നാണ് എന്റെ പ്രാർത്ഥന.
മിണ്ടാണ്ട് നിന്ന വായിൽ കൊഴുക്കട്ടയാണോ എന്ന് ചോദിക്കും. മിണ്ടിപ്പോയ തർക്കുത്തരായി പോകും. ഇതെന്തോന്നാടാ അപ്പനെ? എന്നാ നേരെ ചൊവ്വേ വല്ലതും ചെയ്യാനുള്ള സൗകര്യമുണ്ടോ? അതുമില്ല.
ലാലപ്പാ, നിന്റെ വല്ലതും ഉണ്ടോടാ?
എന്റെ ഇപ്പൊ ഒരു അറിഞ്ഞാനുണ്ട്.
അറിഞ്ഞാണെങ്കി അറിഞ്ഞാണം, തൽക്കാലം പണയം വെക്കാം, കാര്യം നടക്കട്ടെ.
അതിന് ഈ കറുത്ത ചരട് പണയം വെച്ചിട്ട് എന്ത് കിട്ടാനാ?
താൻ എവിടേക്കായി നോക്കണേ? താൻ എന്താ പൊട്ടം കളിക്കുക? ഞാൻ തന്നെ വിളിച്ചത്. എടോ, കോട്ടും സൂട്ടും ഇട്ട് ഒരു വിറകോളിലും കടിച്ചു പിടിച്ച് നാരണയ്ക്ക് കൊള്ളാത്ത ലൊടുക്ക കാറിൽ ഇങ്ങനെ ഞെളിഞ്ഞിരുന്നാലേ സായിപ്പാവില്ല. നിന്നൊന്ന് ഞാൻ ശരിയാക്കി തരടാ. എടാ, ഞാൻ പോയി കഴിഞ്ഞ താൻ ഇവിടെ കിടന്നുണ്ടല്ലോ, മൂക്കൊണ്ട് ഇക്ഷ ഇങ്ങ തറ്റ ജജ്ജ ഞഞ്ഞ തട്ട ദജ്ജ ഞണ്ട തട്ട ദജ്ജ വരയ്ക്കും. അത് കാണാൻ ഞാൻ എന്റെ സ്വന്തം കാറിൽ വരും. ഞാൻ എന്റെ സ്വന്തം കാറിൽ വരും. അഹങ്കാരം.